ജൂലൈ പകുതിയോടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ 2024-25 ഫുട്ബോൾ കലണ്ടർ ഡ്യൂറന്റ് കപ്പിലൂടെ ആരംഭിക്കുമ്പോൾ ISL ക്ലബ്ബുകൾ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വമ്പൻ ട്രാൻസ്ഫറുകൾ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഇതുവരെയുള്ള നീക്കങ്ങളും സൈനിങ്ങുകളും ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. കഴിഞ്ഞ സീസണിലെ മികച്ച പ്രകടനത്തെ തുടർന്ന് മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നും കൊണ്ടുവന്ന യുവ ലെഫ്റ്റ് ബാക്ക് താരം നവോച്ച സിംഗിനെ പെർമനന്റ് ഡീലിൽ ഒരു വർഷത്തെ കരാർ കൂടി നൽകിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. കൂടാതെ പുതിയ മൂന്ന് സൈനിങ്ങുകളും ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് നടത്തിക്കഴിഞ്ഞു. FC ഗോവയിൽ നിന്ന് വമ്പൻ വിദേശ സൈനിങ്ങായ നോഹ് സദോവിയെ 2+1 എന്ന 3 വർഷ കരാറിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയപ്പോൾ ഐ ലീഗിലെ ഐസ്വാൾ എഫ്സിയിൽ നിന്ന് ഗോൾ കീപ്പറായ നോറ ഫെർണാണ്ടസിനെയും യുവ വിങ്ങർ ലാൽത്തൻമാവിയെയും ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇരു താരങ്ങളുടെയും ഒഫീഷ്യൽ പ്രഖ്യാപനം ഉടൻ തന്നെ എത്തിയേക്കും. എന്തായാലും മികച്ച തുടക്കമാണ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിയതെങ്കിലും ഇനിയും മിഡ്ഫീൽഡിലും ഡിഫൻസിലും ചില മികച്ച സൈനിങ്ങുകൾ അനിവാര്യമാണ്. അതും ഉടൻ തന്നെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.